أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رسول الله أما بعد. പരിശുദ്ധ ഖുർആനിലെ 27-ാം അധ്യായം സൂറത്തുന്നംൽ, അതിൻ്റെ 70-ാം സൂക്തം മുതൽ ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠന വിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തഹ്സൻ അലൈഹിം വലാ തകുൻ ഫീ ളൈഖിൻ മിമ്മാ യംകുറൂൻ. അർത്ഥം, പ്രവാചകരെ, നീ അവരുടെ മേൽ ദുഃഖിക്കരുത്. അവർ പ്രയോഗിക്കുന്ന തന്ത്രം കാരണം നീ കുടുസതയിൽ വിഷമത്തിൽ പെട്ടുപോകുകയും ചെയ്യരുത്. ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോ ഹസിന യഹ്സനു, ഹസിന ദുഃഖിച്ചു, യഹ്സനു ദുഃഖിക്കുന്നു, ഹുസ്നുൻ എന്ന് പറഞ്ഞാൽ ദുഃഖം. വലാ തഹ്സൻ, നീ ദുഃഖിക്കരുത്, അലൈഹിം അവരുടെ മേൽ എന്ന് പറഞ്ഞാൽ ആ ജനങ്ങൾ, പ്രവാചകൻ പ്രബോധനം ചെയ്യുന്ന ജനങ്ങളുണ്ടല്ലോ, പ്രബോധിതരായിട്ടുള്ള ആളുകൾ, അവർ ഇസ്ലാമിക ആദർശം, ഇസ്ലാമിക വിശ്വാസം സ്വീകരിക്കാതെ പ്രവാചകനെ പരിഹസിക്കുകയും ഇസ്ലാമിനെ തള്ളിക്കളയുകയും ഒക്കെ ചെയ്യാണല്ലോ. അപ്പൊ അതിൻ്റെ പേരിൽ വല്ലാതെ നീ ദുഃഖിക്കരുത്. ദുഃഖം പ്രവാചകനുണ്ടാകുന്നത് എങ്ങനെയാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ആത്മാർത്ഥമായി കൊണ്ടാണ് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ക്ഷണിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ സന്ദേശം സ്വീകരിച്ചില്ലെങ്കിൽ അങ്ങനെ ഈ മഹത്തായ ഇസ്ലാമിക വിശ്വാസം സ്വീകരിച്ച് മുസ്ലിമായിക്കൊണ്ട് ജീവിച്ച് മരിച്ചില്ല എങ്കിൽ, ഒരു സത്യനിഷേധിയായിട്ടാണ് മരണപ്പെട്ടു പോകുന്നതെങ്കിൽ അവനുള്ളത് നരകമാണ്. ആ നരകം എന്ന് പറയുന്നത് വലിയ അദാബാണ്. അതിൽ ശിക്ഷയനുഭവിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ് എന്നുള്ള അടിയുറച്ച വിശ്വാസം കൊണ്ട് ആ നരകത്തിൻ്റെ ഇന്ധനമായിട്ട് ഈ കാണുന്ന ആളുകൾ മാറരുത്.
എന്നുള്ള ആ ആഗ്രഹം കൊണ്ട് ഈ ജനങ്ങൾ സത്യം സ്വീകരിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ആളുകളാകട്ടെ എന്നുള്ളത് കൊണ്ടാണ് ആത്മാർത്ഥമായി കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പരിശുദ്ധ ദീനിനെ അവർക്ക് പ്രബോധനം ചെയ്യുന്നത്. പക്ഷേ അവർ ധിക്കാരത്തിലാണ്, അവർ നിഷേധത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും മാർഗത്തിലാണ്. അപ്പോൾ പ്രവാചകന് വിഷമമുണ്ടാകും. അപ്പോൾ പ്രവാചകനെ ആശ്വസിപ്പിക്കുകയാണ്, വലാ തഹ്സൻ അലൈഹിം, നീ അവരുടെ മേൽ ദുഃഖിക്കരുത്. വലാ തകും ഫീ ളൈഖിൻ മിമ്മാ യംകുറൂൻ, അവര് പ്രയോഗിക്കുന്ന തന്ത്രങ്ങൾ, യംകുറൂൻ, മഖറ യംകുറു മഖറൻ എന്ന് പറഞ്ഞാൽ തന്ത്രം പ്രയോഗിക്കുക, അതായത് ദീനിനെ പിന്നെ കളിയാക്കുക, പ്രവാചകനെ ആക്ഷേപിക്കുക, കുറ്റപ്പെടുത്തുക, അവഹേളിക്കുക, പ്രവാചകനെതിരെയുള്ള കുതന്ത്രങ്ങൾ പ്രയോഗിക്കുക. ഇതിന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നീ വിഷമത്തിൽ, ലൈഖെന്ന് പറഞ്ഞാൽ കുടുസത, മനസ്സിനുണ്ടാകുന്ന വലിയ കുടുസത, അതായത് വിഷമം, അതിനാണ് ലൈഖെന്ന് പറയുക. അതിൽ നീ പെട്ടുപോകരുത് എന്നാണ് പറയുന്നത്. അടുത്ത വചനം വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സ്വാദിഖീൻ. അവർ പറയുന്നു, യഖൂലൂന എന്ന് പറഞ്ഞാൽ അവർ പറയുന്നു അഥവാ അവർ ചോദിക്കുന്നു, മതാ എപ്പോഴാണ്, ഹാദൽ വഅദു ഈ വാഗ്ദാനം, ഇൻ കുന്തും സ്വാദിഖീൻ നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് പ്രബോധനം ചെയ്യുന്ന ഇതാ ഒരു അന്ത്യനാൾ വരാനുണ്ട്, മനുഷ്യൻ മരിച്ചു പോയതിനു ശേഷം രണ്ടാമതും പുനരുജ്ജീവിപ്പിക്കപ്പെടും. അതുപോലെ തന്നെ പരിശുദ്ധ ഇസ്ലാം സ്വീകരിക്കാത്ത സത്യ നിഷേധികൾക്ക്, അവിശ്വാസികൾക്ക് അവർക്ക് ശിക്ഷയുണ്ടാകും, നരകമുണ്ടാകും എന്നിങ്ങനെയുള്ള പരലോകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ. ആ കാര്യങ്ങൾ പറയുമ്പോൾ ആ വാഗ്ദാനം എപ്പോഴാണ് വരിക എന്ന് ചോദിക്കുക. എപ്പോഴാണ് ഈ നരകം, എപ്പോഴാണ് ഈ പിന്നെ മരണാനന്തര ജീവിതം, അവിടെ ശിക്ഷയും രക്ഷയൊക്കെ കാണട്ടെ എന്നുള്ള, അതാണ് ഹാദൽ വഅദ്, ഈ വാഗ്ദാനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുന്തും സ്വാദിഖീൻ. അടുത്ത വചനം ഖുൽ അസാ അൻ യകൂന റദിഫ ലക്കും ബഅദുല്ലദീ തസ്തഅജിലൂൻ. ഖുൽ പ്രവാചകരെ പറയുക, അസാ അസ ആയേക്കാം, അൻ യകൂന ആകൽ, റദിഫലക്കും നിങ്ങൾക്ക് പിന്നിൽ വരുന്നത് ആകും, ബഅളു ചിലത്, അല്ലദീ തസ്തഅജിലൂൻ നിങ്ങൾ ധൃതി കാണിക്കുന്നതായ, ഇസ്തഅജല എന്ന് പറഞ്ഞാൽ ധൃതി കാണിച്ചു, യസ്തഅജലു ധൃതി കാണിക്കുന്നു, ഇസ്തിഅജാൽ ധൃതി കാണിക്കൽ, തസ്തഅജിലു നിങ്ങൾ ധൃതി കാണിച്ചു കൊണ്ടിരിക്കുന്നു. അവ നിങ്ങൾ ധൃതി കാണിച്ചു കൊണ്ടിരിക്കുന്ന ചിലത് നിങ്ങൾക്ക് തൊട്ട് പിറകെ വന്നേക്കാം എന്നാണ്. റദീഫ് പറഞ്ഞാൽ തൊട്ട് പിന്നിൽ വരിക, റദീഫ് എന്ന് പറഞ്ഞാൽ തൊട്ട് പിന്നിലായി യാത്ര ചെയ്യുക. ഇപ്പോൾ ഒരു ഒട്ടകപ്പുറത്ത് ഒരാൾ യാത്ര ചെയ്യുക, അയാളെ തൊട്ട് പിന്നിലിരിക്കുന്ന ആൾക്ക് റദീഫ് എന്നാ പറയുക. എന്ന പോലെ റദീഫലക്കും നിങ്ങൾക്ക് തൊട്ട് പിറകിൽ, അതായത് വളരെ വിദൂരമല്ലാത്ത ഭാവിയിൽ നിങ്ങൾ എന്തൊന്നിനാണോ ധൃതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത് വന്നേക്കാം എന്നുള്ളതാണ്. അപ്പോൾ ചില മുഫസ്സിറുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇവിടെ നിങ്ങൾക്ക് തൊട്ടു പിറകെ വന്നേക്കാം എന്ന് പറഞ്ഞാൽ ബദർ യുദ്ധത്തിൽ മുശ്രിക്കുകൾക്കുണ്ടായിട്ടുള്ള സത്യനിഷേധികൾക്കുണ്ടായിട്ടുള്ള പരാജയമുണ്ടല്ലോ, അതൊക്കെ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ബദറിൽ പരാജയപ്പെട്ടു, അതിശക്തമായിട്ടുള്ള പരാജയമാണ് അവർക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു എന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ അദാബിന് വേണ്ടിയിട്ടാണല്ലോ അവർ ധൃതി കാണിക്കുന്നത്. ഇനി അടുത്ത വചനം, വഇന്ന റബ്ബക ലദൂ ഫളിൻ അലന്നാസി വലാകിന്ന അക്സറഹും ലാ യഷ്കുറൂൻ. അതാണ് അടുത്ത വചനം, 73-ാമത്തെ വചനം. തീർച്ചയായും നിന്റെ റബ്ബ്, നിന്റെ രക്ഷിതാവ് ജനങ്ങളുടെ മേൽ ഔദാര്യം കാണിക്കുന്നവൻ തന്നെയാണ്, പക്ഷേ അവരിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല, നന്ദി ചെയ്യുന്നവരല്ല, നന്ദി കാണിക്കുന്നവരല്ല. അപ്പോൾ ഇന്ന റബ്ബക തീർച്ചയായും നിന്റെ നാഥൻ, ലദൂ ഉള്ളവൻ തന്നെയാണ്, ഫളലിൻ, ഫളൽ എന്ന് പറഞ്ഞാൽ കാരുണ്യം, ഔദാര്യം, അനുഗ്രഹം. അപ്പൊ ലദൂ ഫളലിൻ അനുഗ്രഹം കാണിക്കുന്നവൻ തന്നെയാണ്. ആരോട്? അലന്നാസ്, ജനങ്ങളുടെ മേൽ. എന്താണ് ഈ ആയത്തും തൊട്ട് മുമ്പുള്ള ആയത്തും തമ്മിലുള്ള ബന്ധം? നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അവർ പ്രവാചകനെ ആക്ഷേപിക്കാൻ, പരലോകത്തെ നിഷേധിക്കുകയാണ്, ഇസ്ലാമിനെ തള്ളിക്കളയുകയാണ്. അപ്പൊ അങ്ങനെയുള്ള അധർമ്മകാരികളായിട്ടുള്ള സത്യനിഷേധികളായിട്ടുള്ള ആളുകൾക്ക് ഉടനെ തന്നെ ശിക്ഷ നൽകാതെ ഒരുപക്ഷെ എന്താണ് അള്ളാഹു ജനങ്ങളോട് ഈ ആയത്തിൽ പറയുന്നത്, ജനങ്ങളോട് ഔദാര്യം കാണിക്കുന്നവൻ തന്നെയാണെന്നാ. അതായത് ശിക്ഷ അല്പം താമസിക്കുക, ശിക്ഷ വളരെ വൈകി നൽകുക, ഉടൻ തന്നെ നൽകാതെ, അതൊക്കെ ജനങ്ങളോട് കാണിക്കുന്ന ഒരു ഔദാര്യത്തിൽപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ദുനിയാവിൽ വെച്ച് ഒരു പക്ഷേ എത്രയോ ആയിരക്കണക്കിന് സത്യനിഷേധികൾ, കൊടും അക്രമകാരികളായിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടാതെ പോകുക, അതൊക്കെ അള്ളാഹു അവരോട് കാണിക്കുന്ന ചില ഔദാര്യമായിരിക്കാം. അവർക്കതിൻ്റെ അർത്ഥം അവർക്ക് ശിക്ഷ കിട്ടൂല എന്നല്ല, അവർക്ക് പരലോകത്ത് അർഹമായ കഠിനമായ തക്കതായ ശിക്ഷ കിട്ടിയേക്കുമെന്ന് നമ്മൾ ഓർക്കുക. അപ്പോൾ ശിക്ഷ താമസിപ്പിക്കുക, ഭൗതിക ലോകത്ത് ഈ ദുനിയാവിൽ വെച്ചിട്ട് ശിക്ഷ നൽകാതിരിക്കുക, അള്ളാഹുവിനെ നിഷേധിക്കുന്ന കുഫാറുകളായ അങ്ങേയറ്റത്തെ സത്യനിഷേധികളായ ആളുകൾക്ക് പോലും ഈ ദുനിയാവിലെ സമ്പത്തും അധികാരവും സുഖങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ നൽകുക, ഇതൊക്കെയാണ് ലദൂ ഫളിൻ അലന്നാസ്, ജനങ്ങളോട് ഔദാര്യം കാണിക്കുന്നവൻ തന്നെ എന്നുള്ളതിൻ്റെ ആ ഭാഗത്തിൻ്റെ വിശദീകരണത്തിൽപ്പെട്ട കാര്യങ്ങളാണത്. വലാകിന്ന അക്സറഹും ലാ യഷ്കുറൂൻ, പക്ഷേ ജനങ്ങൾക്ക് എത്ര ഔദാര്യം കാണിച്ചാലും അവര് നന്ദി കാണിക്കുന്നവരല്ല. ആര്? അധിക പേരും അക്സറഹും, അവരിൽ ഏറ്റവും കൂടുതൽ ആളുകളെ നന്ദി കാണിക്കുന്ന ആളുകളല്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയാണ്, വ ഇന്ന റബ്ബക ലയഅലമു മാ തുകിന്നു സുദൂറുഹും വമാ യുഅ്ലിനൂൻ. തീർച്ചയായും നിന്റെ നാഥൻ അവരുടെ ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നതും അവർ പരസ്യമാക്കുന്നതും അറിയുന്നു. അപ്പോ ഈ ആയത്തിൽ 74-ാമത്തെ സൂക്തത്തിൽ പറയുന്നത് ലയഅലമു എന്ന് പറഞ്ഞാൽ അറിയുന്നു എന്ന് മാത്രമല്ല, അറിയുക തന്നെ ചെയ്യും എന്നുള്ളതാ. അറിയും, അതിലൊരു സംശയം വേണ്ട, നിന്റെ റബ്ബ് അറിയും. എന്തറിയും? മാ ഒന്ന്, മാ തുകിന്നു സുദൂറുഹും, സ്വദിർ സുദൂർ അതിൻ്റെ ബഹുവചനമാണ് സുദൂർ, സദറിൻ്റെ ബഹുവചനമാണ് സുദൂർ. അവരുടെ ഹൃദയങ്ങൾ, അവരുടെ നെഞ്ചുകൾ, തുകിന്നു, തുകിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് മറച്ചു വെക്കുന്നത് എന്നാണ്. മറച്ചു വെക്കുക, അതാണ് തുകിന്നു. മാ തുകിന്നു ഗോപ്യമാക്കി വെക്കുന്ന ഒന്ന്, അതാണ് മാ. മാ എന്ന് പറഞ്ഞാൽ മാ തുകിന്നു, മറച്ചു വെക്കുന്ന ഒന്ന്. ആര് മറച്ചു വെക്കുന്നത്? സുദൂറുഹും, അവരുടെ ഹൃദയങ്ങൾ. വമാ യുഅ്ലിനൂൻ, അവർ പരസ്യമാക്കുന്നതും. അതൊക്കെ ആർക്കറിയാം? നിന്റെ റബ്ബിനറിയാം എന്നാണ്. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, യൗമ തുബ്ലസ്സറായിർ, രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസം. അള്ളാഹു താല പരലോകത്തെക്കുറിച്ച് പറയുക. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയാത്തതായ ഒന്നുമില്ല. അള്ളാഹു നിങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും എല്ലാം അറിയാം. സൂറത്തുൽ മുൽക്കിൽ പറഞ്ഞില്ലേ, വ അസിറൂ ഖൗലകും അവിജ്ഹറൂ ബി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. നിങ്ങളുടെ വാക്കുകൾ രഹസ്യമാക്കുക അല്ലെങ്കിൽ പരസ്യമാക്കുക, അവന് നെഞ്ചകത്തുള്ളതടക്കം കൃത്യമായി അറിയുന്നവനാകുന്നു എന്നുള്ളതാണ്. അടുത്ത വചനം വമാ മിൻ ഗായിബത്തിൻ ഫിസ്സമാഇ വൽ അർദ് ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ആകാശത്തും ഭൂമിയിലും മറഞ്ഞു കിടക്കുന്ന യാതൊരു കാര്യവും തന്നെ സ്പഷ്ടമായ ഒരു രേഖയിൽ ഉൾപ്പെടാതെയില്ല. വമാ എന്ന് പറഞ്ഞാൽ മാ എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന, വാ എന്നുള്ളത് ആദ്യത്തെ വാ എന്നുള്ള ഈ ആയത്തിൻ്റെ ആദ്യത്തെ അക്ഷരം ഉണ്ടല്ലോ, അത് തൊട്ട് മുമ്പുള്ളതിലേക്ക് ചേർത്ത് പറയാണ്. വമാ മിൻ ഗായിബത്തിൻ, ഗായിബത്ത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് മറഞ്ഞത്, ഗോപ്യമായത് എന്ന്. അപ്പം മറഞ്ഞ യാതൊരു കാര്യവുമില്ല. അതാണ് മാ മിൻ ഗായിബത്തിൻ എന്ന് പറഞ്ഞ അർത്ഥം. മറഞ്ഞ ഗോപ്യമാക്കുന്ന യാതൊന്നുമില്ല. ഫിസ്സമ ആകാശത്തിൽ, ഉപരിലോകത്ത്, വൽ അർ ഭൂമിയിൽ. അപ്പോൾ ആകാശമാകട്ടെ ഭൂമിയാകട്ടെ അവിടങ്ങളിൽ ഗോപ്യമാക്കിയിട്ടുള്ള യാതൊന്നുമില്ല, രഹസ്യമാക്കിയിട്ടുള്ള യാതൊന്നുമില്ല, മറച്ചുവെച്ച യാതൊന്നുമില്ല. ഇല്ലാ ഫീ കിതാബി മുബീൻ, വ്യക്തമായ ഒരു രേഖയിൽ ഉൾപ്പെടാതെ എന്ന്. അതിൻ്റെ അർത്ഥം എന്താ? അതായത് അള്ളാഹുവിൻ്റെ മാത്രം പ്രത്യേകതയാണ് ഈ കാര്യങ്ങളൊക്കെ. ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നത്, അതുപോലെ നിങ്ങൾ പരസ്യമാക്കുന്നത് ഒക്കെ അള്ളാഹുവിനും കൃത്യമായി അറിയുന്ന, അതൊക്കെ അത്തരം ഇതൊക്കെ അള്ളാഹുവിന് മാത്രം പ്രത്യേകമായിട്ടുള്ള വിശേഷണങ്ങളാണ് ഈ പറയുന്നത്. ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഔലിയാക്കൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹത്തുക്കൾ, മഹാന്മാർ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകളുണ്ടല്ലോ, സിദ്ധന്മാർ എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ മനുഷ്യരുടെ ഹൃദയങ്ങളിലുള്ളതെല്ലാം അറിയും. അവർ ആകാശഭൂമികളിൽ ഒളിച്ചു വെക്കപ്പെട്ട മറച്ചു വെക്കപ്പെട്ട എല്ലാം അവർക്കറിയും എന്നൊക്കെ വിശ്വസിച്ചാൽ എന്തായി? അവന് അള്ളാഹുവിന് മാത്രം പ്രത്യേകമായിട്ടുള്ള സംഗതികളിൽ പങ്കാളികളാക്കാണ് ഈ ഔലിയാക്കളെ. അപ്പം എന്താണ്? ഷിർക്കാണ്, കുഫറാണ്. മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. എത്ര വലിയ മഹാനായാലും എത്ര വലിയ ഔലിയായാലും ഷഹീദായാലും ശരി, അമ്പിയാക്കളായിരുന്നാലും ശരി, അവര് ഈ മനുഷ്യർ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അതുപോലെ തന്നെ ആകാശഭൂമികൾ ഈ പ്രപഞ്ചത്തിൽ ഒളിഞ്ഞു കിടക്കുന്നതെല്ലാം അവരറിയും എന്ന് വിശ്വസിച്ചാലത് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ നേർ വിപരീതമായ കാര്യമാണ് എന്ന് ഓർക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് മാത്രം പ്രത്യേകതയുള്ള കാര്യങ്ങളാണ് അതെന്ന് കൃത്യമായി അറിയുക.
ഇവിടെ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, വ്യക്തമായ ഒരു കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകം, ഗ്രന്ഥം എന്നൊക്കെയാണ് അർത്ഥം പറയാറുള്ളത്. ഒരു രേഖ എന്നും അതിനർത്ഥമുണ്ട്. ഈ പുസ്തകം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുസ്തകം എന്താ? ചട്ടകളുള്ള കുറേ പേജുകളുള്ള പുസ്തകം. ഒരുപക്ഷെ ഇത് കിതാബ് എന്നുള്ള ആ പേര് മാത്രമായിരിക്കാം. പരലോകത്ത് ആ പുസ്തകത്തിൻ്റെ അല്ലെങ്കിൽ രേഖയുടെ രൂപം ഭാവമൊക്കെ വേറെ രൂപത്തിലായിരിക്കാം. എന്തായിരുന്നാലും അതിനകത്ത് എല്ലാ സംഗതികളും കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ സൂക്ഷിക്കുക, അള്ളാഹുവിനെ ഓർക്കുക, പരിശുദ്ധ ദീനുൽ ഇസ്ലാം മുറുകെ പിടിക്കുക. അത് മാത്രമാണ് രക്ഷയുടെ മാർഗം. പരലോകം എന്നുള്ളത് വളരെ സത്യമാണ്. അവിടെ നരകമുണ്ട്, സ്വർഗമുണ്ട്, വിചാരണയുണ്ട്. അവിടെ രക്ഷ കിട്ടണമെങ്കിൽ, സ്വർഗം ജന്നാത്തുൽ ഫിർദൗസ് കിട്ടണമെങ്കിൽ ഖുർആൻ മുറുകെ പിടിച്ച് തിരുസുന്നത്ത്, സഹിഹായ തിരുസുന്നത്ത് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.